നമസ്കാരം. മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരന് പിന്നാലെ കൂടുതൽ കൂട്ടാളികൾ തലശ്ശേരിയിൽ NIAയുടെ കസ്റ്റഡിയിൽ, അതായത് NIA arrest ചെയ്തിരിക്കുകയാണ്. 10 ദിവസം മുമ്പ് പ്രധാന സൂത്രധാരനെ തലശ്ശേരിയിലെ ഒരു ഹോട്ടലിൽ നിന്നും NIA arrest ചെയ്തിരുന്നു. ഇയാൾ നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേർ പിടിയിലായത്. രാജ്യമെമ്പാടും വർഗീയ സംഘർഷത്തിന് വഴിതെളിച്ച മണിപ്പൂർ കലാപത്തിന്റെ പിന്നിൽ ചരടുവലി നടത്തിയവർ കേരളത്തിൽ ഒരിടം തേടിയെന്നാണ് ഞെട്ടിപ്പിക്കുന്നത്. ഇനിയും കൂടുതൽ പേർ തലശ്ശേരിയിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ സുരക്ഷിതമായി ഒളിവിൽ കഴിയുന്നുണ്ട് എന്ന സംശയവും NIA തള്ളിക്കളയുന്നില്ല. മണിപ്പൂർ കലാപത്തിന്റെ സൂത്രധാരനെ തലശ്ശേരിയിൽ NIA arrest ചെയ്ത സംഭവത്തിൽ കൂടുതൽ അറസ്റ്റാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അറസ്റ്റിലായ പ്രതിയുടെ കൂട്ടാളികൾ ഉൾപ്പെടെ തലശ്ശേരിയിൽ ഉള്ളതായി അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. ഇയാൾക്ക് ജോലി നൽകിയ നഗരമധ്യത്തിലെ റാവീസ് ഹോട്ടലിന്റെ കുറിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഉടമയെ ഉൾപ്പെടെയുള്ള ജോലിക്കാരെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ് വിവിധ കേന്ദ്ര ഏജൻസികൾ. ഇതിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിൽ ഉൾപ്പെടെ നിരവധി ഹോട്ടലുകളുള്ള റാവിസിന്റെ സാമ്പത്തിക സ്രോതസ്സ് അന്വേഷിക്കാനാണ് കേന്ദ്ര സംഘം എത്തുന്നത്. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നുമുള്ള പലരും വ്യാജ ഐഡന്റിറ്റി കാർഡ് നിർമ്മിച്ച് ഇവിടെ ജോലിക്കെത്തിയിരുന്നു. പ്രതിക്ക് ഒത്താശ ചെയ്ത് ഹോട്ടലിലെ ചിലർ തന്നെയാണ് എന്ന വിവരം പുറത്തു വരുന്നുണ്ട്. ഇതേക്കുറിച്ച് കേരള പോലീസും അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അതിനിടയിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൂടി വേണമെന്ന ആവശ്യം ഉയരുകയാണ്. ഇത് ഇല്ലാത്തവരെ ജോലിക്കെടുക്കേണ്ട എന്ന നിലപാടിലാണ് ഭൂരിഭാഗം തൊഴിലുടമകളും. കാരണം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നടക്കം കൊലപാതകങ്ങളും പിടിച്ചുപറിയും ബലാത്സംഗവും ഉൾപ്പെടെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കൊക്കെ ചെയ്തിട്ട് അവിടെയൊക്കെ പ്രവർത്തനം നടത്തിയിട്ടാണ് ഇവർ കേരളത്തിൽ വന്ന് ജോലി ചെയ്യുന്നത്. അപ്പം ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലാതെ വന്ന് ഇവർ കേരളത്തിൽ ജോലി ചെയ്യുമ്പോൾ അത് കേരളം എന്ന സംസ്ഥാനത്തിൻ്റെ സുരക്ഷയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് കേരളീയർ തന്നെ പറയുന്നത് ഇവർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അത്യാവശ്യ ഘടകം ആണ് എന്നത്. മണിപ്പൂർ ഇംഫാലിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ രാജ്കുമാർ മൈപാക് സംഘി കഴിഞ്ഞ മാസമാണ് ഇയാൾ കേരളത്തിലെത്തിയത്. വിവിധ ജില്ലകളിൽ സഞ്ചരിച്ച ശേഷം തലശ്ശേരിയിലെത്തുകയായിരുന്നു. തലശ്ശേരിയിലെ ഒരു ഹോട്ടൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. 10 ദിവസത്തിലധികമായി NIA സംഘം തലശ്ശേരിയിൽ ക്യാമ്പ് ചെയ്ത് ഇയാളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയായിരുന്നു. കേരള പോലീസിനെ അറിയിക്കാതെയുള്ള രഹസ്യ നീക്കമായിരുന്നു നടന്നത്. ആയുധ പരിശീലനം നേടിയ മണിപ്പൂർ തീവ്രവാദിയെ NIA കേരളത്തിലെ തലശ്ശേരിയിൽ നിന്നാണ് പൊക്കിയത്. രാജ്കുമാർ മീപാക് എന്ന 32 വയസ്സുകാരനെയാണ് പൊക്കിയത്. തലശ്ശേരിയിലെ ഒരു ലോക്കൽ ഹോട്ടലിൽ നിന്നാണ് ഇയാളെ പൊക്കിയത്. ആധാർ പരിശോധിച്ചപ്പോൾ വ്യാജമാണെന്ന് തെളിഞ്ഞു. കഴുത്തിലെ പ്രത്യേകതരം ടാറ്റുവും തിരിച്ചറിയാൻ സഹായകരമായി. യുണൈറ്റഡ് നാഷണൽ ലിബറേഷൻ ഫ്രണ്ട് എന്ന നിരോധിച്ച സംഘടനയിലെ അംഗമാണ് ഇയാൾ. ഇദ്ദേഹം കൊലപാതകങ്ങളിലും പങ്കാളിയാണ്. ഇംഫാലാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശമായി NIA പറയുന്നത്. കേരളത്തിലെ 7 ജില്ലകളിൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി രാജ്കുമാർ യാത്ര ചെയ്തു വരികയായിരുന്നു. പിന്നീട് തലശ്ശേരിയിൽ ഹോട്ടൽ ജോലിയിലേക്ക് എത്തി. എന്തായിരുന്നു ഇയാളുടെ പ്രധാനപ്പെട്ട ദൗത്യം, ആരെല്ലാമാണ് ഇയാൾ കണ്ടത് എന്ന കാര്യങ്ങളാണ് വൈകാതെ NIA അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. News desk Tatwamayi News.